ഗേറ്റ് തുറക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിഴിഞ്ഞം കമ്മീഷനിങ്ങിനായി തലസ്ഥാനത്തേക്കെത്തിയ പ്രധാനമന്ത്രി ഇതാ തിരുവനന്തപുരത്ത് ഈ വിഴിഞ്ഞം തുറമുഖം കടന്നുപോകുന്ന തിരുവനന്തപുരത്തിന്റെ രാജവീതികളിലൂടെ കടന്നുപോകാൻ ഒരുങ്ങുകയാണ്. അതിനായി പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്ന വാഹനങ്ങളുടെ ഒരു വലിയ വ്യൂഹം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ ഗേറ്റ് നമ്മുടെ മുൻപിലേക്ക് ഇപ്പോൾ തുറന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അല്പസമയത്തിനകം തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിനായി പുറത്തേക്കിറങ്ങും. വലിയ സ്വീകരണം സംസ്ഥാനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും ഈ തിരുവനന്തപുരം എം പിയും ഒപ്പം തന്നെ മേയറും ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഉൾപ്പെടെയുള്ളവർ വലിയ സ്വീകരണത്തിലേക്ക് ഒരുങ്ങുകയാണ്. ഇപ്പോൾ അത് വാഹനം പുറപ്പെട്ട് കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം കമ്മീഷനിങ്ങിനായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നു, തലസ്ഥാനത്തേക്ക് എത്തുന്നു. അതിനുശേഷം ഇതാ ഈ അവിടെ നിന്നും വലിയ കനത്ത സുരക്ഷയിൽ നാലായിരത്തിലധികം പോലീസുകാരെ തലസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള നാലായിരം പോലീസുകാരുടെ സുരക്ഷയ്ക്ക് നടുവിലൂടെ പ്രധാനമന്ത്രി ഇതാ പോകുന്ന ദൃശ്യങ്ങൾ, രാജ്ഭവനിലേക്ക് പ്രധാനമന്ത്രി തിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. രാജ്ഭവനിലെത്തിയ ശേഷം ഇന്ന് വിശ്രമം, ഇന്ന് രാജ്ഭവനിൽ പൂർണ്ണ വിശ്രമമാണ്. അതിനുശേഷം നാളെ പത്ത് പതിനഞ്ചോടുകൂടി പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങുകയും പത്ത് ഇരുപത്തിയഞ്ചോടുകൂടി പാങ്ങോടേക്ക് എത്തുകയും അവിടെ നിന്നും ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രിയുടെ സഞ്ചാരം. ഇപ്പോഴതാ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ കാറാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. വലിയ ആരവം ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വലിയ മുദ്രാവാക്യങ്ങൾ ബി ജെ പി പ്രവർത്തകർ മുഴക്കുന്നുണ്ട്. മുൻപിലേതിന് സമാനമായി ഏതെങ്കിലും നിലയിൽ ഇപ്പോൾ കാറിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തകരെ കൈവീശി കാണിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇതേപോലെ സമാനമായി ഈ ജനക്കൂട്ടത്തിന്റെ ആവേശം കണ്ട് പ്രധാനമന്ത്രി റോഡിൽ നിന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങുകയും ഒരു നരേന്ദ്രമോദി അങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴും പ്രവർത്തകരുടെ മുദ്രാവാക്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണുന്നത്.
പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തിയിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷനിങ്ങിന്റെ മുന്നോടിയായാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. നാളെ രാവിലെയാണ് വളരെ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അദ്ദേഹം വിമാനം ഇറങ്ങിയിരിക്കുന്നു. സലീം തുടരും. അദ്ദേഹം രാജ്ഭവനിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു.
അനുജ, രാജ്ഭവനിലേക്ക് പ്രധാനമന്ത്രി പോയി കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ഇപ്പോൾ ഈ ഇവിടെ നമ്മൾ ഈ നിന്ന ഈ സ്ഥലത്തുള്ള സ്വീകരണമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിരുന്നത്. അത് അതിന് സമാനമായി തന്നെ യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്തും വെള്ളയമ്പലത്തും രാജ്ഭവന് സമീപത്തുമൊക്കെ പ്രധാനമന്ത്രിക്ക് ബി ജെ പി പ്രവർത്തകരുടെ സ്വീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്വീകരണത്തിലൊക്കെ പ്രധാനമന്ത്രി ഇത്തരത്തിൽ കൈവീശി കാണിച്ചതിന് ശേഷം മടങ്ങാനാണ് സാധ്യത. അതിനുശേഷം പ്രത്യേകിച്ചും നാളെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനത്തേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ വലിയ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുൻപ് മുൻപെങ്ങും ഇല്ലാത്ത വിധം വലിയൊരു സുരക്ഷ ഇത് അതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളതിന് കാരണം തലസ്ഥാനത്ത് സമീപ ദിവസങ്ങളിലായി നിരന്തരം ഭരണസിരാ കേന്ദ്രങ്ങളിലേക്കും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കും ഈ പ്രധാനമന്ത്രി വന്നിറങ്ങിയ വിമാനത്താവളത്തിലേക്ക് ഉൾപ്പെടെ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. അതെല്ലാം ഇമെയിലിലൂടെ വന്ന ബോംബ് ഭീഷണിക്ക് ശേഷം പരിശോധനയിൽ അതെല്ലാം വ്യാജ സന്ദേശങ്ങളാണ് എന്ന് അറിഞ്ഞിരുന്നു. പക്ഷേ ആ മെസ്സേജ് എവിടെ നിന്നാണ് വരുന്നത് എന്നതുപോലും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. I P address track ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തലസ്ഥാന നഗരിയിൽ പലയിടങ്ങളിൽ ബോംബ് ഭീഷണി ഉൾപ്പെടെയുള്ള വിഷയങ്ങളുള്ളതിന്റെ പശ്ചാത്തലത്തിൽ കൂടി കനത്ത സുരക്ഷ, അതിശക്തമായ സുരക്ഷ തിരുവനന്തപുരത്തിന്റെ നഗരത്തിൽ പ്രധാനമന്ത്രി കടന്നുപോകുന്ന വഴികളിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് ആ സുരക്ഷയ്ക്കൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകർ അഭിവാദ്യം, പ്രധാനമന്ത്രിക്ക് അഭിവാദ്യവും സ്വീകരണവും ഒരുക്കാനായി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തിയ ആ സമയത്ത് വലിയ സ്വീകരണം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ അത് വന്ദേ ഭാരതിന്റെ മായി ബന്ധപ്പെട്ടായിരുന്നു അവിടേക്ക് തലസ്ഥാനത്തേക്ക് എത്തിയത്. ആ ആ സമയത്ത് വലിയ സ്വീകരണം, അതിന്റെ ആവേശം കണ്ട് പ്രധാനമന്ത്രി തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ഒരു റോഡ് ഷോ നടത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്ന് അതിന് സമാനമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പക്ഷേ പ്രധാനമന്ത്രി ഇവരെ പ്രവർത്തകരെ ഓരോരുത്തരെയും കൈവീശി കാണിച്ച ശേഷമാണ് മടങ്ങിയത്. ഔദ്യോഗികമായി സ്വീകരിക്കുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്നതിന് പുറമെ ഇരുപതിലധികം ബി ജെ പി പ്രവർത്തകരെ കൂടി പ്രധാനമന്ത്രി സ്വീകരിക്കാനായി ഈ ചടങ്ങിനൊപ്പം നമ്മൾ ഇവിടെ കണ്ടു എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. പ്രധാനമന്ത്രി സ്വീകരിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനം ഇവിടെ നിന്നും പുറത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മുഖ്യമന്ത്രി ഇപ്പോൾ ഇവിടെ നിന്നും ഈ പ്രധാനമന്ത്രിയുടെ സ്വീകരണം സ്വീകരണ ചടങ്ങിൽ നിന്ന് സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം മടങ്ങുകയാണ്. സാധാരണയായി മുഖ്യമന്ത്രിക്കും ഈ സ്ഥലം എം പിക്കുമൊക്കെ പുറമെ ഇരുപതിലധികം ബി ജെ പി പ്രവർത്തക ബി ജെ പി നേതാക്കളെ ഈ സ്വീകരണ പരിപാടിയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം അത്രയധികം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെ ആ നിലയിലേക്ക് മുൻപെങ്ങും പ്രധാനമന്ത്രിയുടേതല്ല ഏതെങ്കിലും തരത്തിൽ സ്വീകരണത്തിന് ഉണ്ടായിട്ടില്ല. ഇത്തവണ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് ചടങ്ങിലേക്ക് കൂടി ക്ഷണമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ അവിടെ നിന്നും വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു, കുമ്മനം രാജശേഖരനെ, ശോഭാ സുരേന്ദ്രനെ ഒക്കെ കാണാം. അതിനൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി തുടങ്ങിയവരും ഈ ചടങ്ങിലുണ്ടായിരുന്നു. വി മുരളീധരനെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ശശി തരൂർ എം പി ഇപ്പോൾ ഈ അദ്ദേഹത്തിന്റെ കാറിലേക്ക് കയറാൻ പോകുകയാണ്. ശശി തരൂർ എം പിയും ഈ പ്രധാനമന്ത്രി സ്വീകരിക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിയിരുന്നു. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് വിഴിഞ്ഞം കമ്മീഷനിങ് ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസിന്റെ എം പി പ്രധാനമന്ത്രി, അത് സ്വാഭാവികമായും ഈ എം പി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം കൂടിയാണ്. ആ നിലയിൽ അദ്ദേഹം അവിടേക്ക് പങ്കെടുക്കുകയും ആ സ്വീകരണത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. നാളെ വിഴിഞ്ഞം കമ്മീഷനിങ് ചടങ്ങിലും ശശി തരൂർ എം പി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. M Vincent M L A കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പങ്കെടുക്കുകയും ചെയ്യും. ഇപ്പോൾ ഓരോരുത്തരായി പ്രധാനമന്ത്രി സ്വീകരിച്ചതിന് ശേഷം മടങ്ങുകയാണ്. പ്രധാനമന്ത്രി ഇന്ന് രാജ്ഭവനിലാണ് വിശ്രമം. വിശ്രമത്തിന് ശേഷം പത്ത് പതിനഞ്ചോടുകൂടി നാളെ രാവിലെ പത്ത് പതിനഞ്ചോടുകൂടി രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രധാനമന്ത്രി പത്ത് ഇരുപത്തിയഞ്ചിന് പാങ്ങോട് എത്തും.
ശരി,
അതിന് പിന്നാലെ പതിനൊന്ന് മണിക്കാണ്, നാളെ പതിനൊന്ന് മണിക്കാണ് സംസ്ഥാനം കാത്തിരിക്കുന്ന രാജ്യത്തിനായി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങ്. അനുജ.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷനിങ്ങിനായി അത് രാജ്യത്തിന് സമർപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി സംസ്ഥാനത്തെത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് അല്പസമയത്തിന് മുൻപ് അദ്ദേഹം വിമാനമിറങ്ങി രാജ്ഭവനിലേക്ക് പോയി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഒപ്പം ബി ജെ പി നേതാക്കളൊക്കെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഔദ്യോഗിക ചടങ്ങ്.